കർക്കിടകമൊക്കെ അല്ലേ, നമുക്ക് ഈ ആനക്കൊരു സുഖചികിത്സ നടത്തണ്ടേ? എന്നാലേ പൂർണ്ണാരോഗ്യം ഉണ്ടാവുള്ളൂ. നമുക്കൊരു കോഴി മരുന്ന് കൊടുത്തോളെ, എന്താ?
കോഴി മരുന്നോ?
ദിവസം 5 കിലോ കോഴി മഹാചൂർണമായി ചേർത്ത് ഇടിച്ചു പൊടിച്ച് 15 ദിവസം കൊടുത്താ പിന്നെ ഈ ആന പിടിച്ചാ കിട്ടില്ല.
എന്തേ ആന ഓടിപ്പോവോ?
എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? മഹാചൂർണം വെച്ചാൽ വിഴാലരി, കാർക്കോലരി, കൊത്തമ്പാലരി, കരിഞ്ചീരകം, പെരുംജീരകം, കാട്ടുജീരകം, ചുക്ക്, കുരുമുളക്, തിപ്പലി, അമുക്കരം, മാതളത്തോട്, എടംപിരി, വലംപിരി, കടുക്കത്തോട്, താനിക്കത്തോട്, പെരുങ്കായം, പാൽക്കായം ഇവ കൂട്ടി കുഴച്ചുണ്ടാക്കുന്നതാണ്. ഒരു 3000 ഉറുപ്പ ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് ഇവളെ സുഖചികിത്സ നടത്താം.
തന്റെ ഒരു എടംപിരിയും വലംപിരിയും താനാ ഞങ്ങളെ ചതിച്ചത്. എങ്ങാണ്ട് സർക്കസിൽ കിടന്ന് ആനയെ വാങ്ങിച്ചു തന്നു മറ്റു സുഖചികിത്സ നടത്തണം അത്രേ. ഇവിടെ മനുഷ്യന് റേഷൻ വാങ്ങിക്കാൻ കാശില്ലാണ്ട് വലയ്യ. തനിക്കൂടെ ഞാൻ സുഖചികിത്സ നടത്താം. പോടാ അവിടുന്ന്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ജോലി ചെയ്യണമെങ്കിൽ ആനക്ക് ആരോഗ്യം വേണ്ടേ? ഒരാട്ടിനെ പോറ്റാൻ കഴിവില്ലാത്ത നിങ്ങളോട് ആന വാങ്ങാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു.